വിമാനത്തിനുള്ളിൽ നിന്നും പ്രധാനമന്ത്രി പുറത്തേക്ക് ഇറങ്ങി. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. ബി ജെ പി നേതാക്കളും ഒപ്പം ഉണ്ടായിരുന്നു. തൊട്ട് സമീപത്തായി മൂന്ന് ഹെലികോപ്റ്ററുകൾ തയ്യാറായി നിർത്തിയിട്ടുണ്ട്. ആ ഹെലികോപ്റ്ററിലേക്ക് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദി കയറുകയാണ്. അല്പസമയത്തിനകം ഏതാണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഹെലികോപ്റ്റർ ഉയരും. നേരെ കൽപ്പറ്റയിലേക്കാണ്, എസ് കെ എം ജെ സ്കൂളിൽ പ്രത്യേകമായി തയ്യാറാക്കിയ ഹെലിപ്പാഡിലേക്കാണ് ആ പ്രധാനമന്ത്രി നേരെ ചെന്ന് ഇറങ്ങുക. ഏതായാലും ആ മൂന്ന് ഹെലികോപ്റ്ററുകൾ തയ്യാറായിട്ടുണ്ട്. ഒരു ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയും മറ്റ് ആ ഹെലികോപ്റ്ററുകളിൽ മുഖ്യമന്ത്രിയും ഗവർണറുമായിരിക്കും ഈ സഞ്ചരിക്കാന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നേരത്തെ പറഞ്ഞതും നേരത്തെ തന്നെ മുഖ്യമന്ത്രി ക്ഷമിക്കണം പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. ഏതാണ്ട് പത്ത് അൻപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രിയുടെ വിമാനം, എയർ ഇന്ത്യ വൺ വിമാനം കണ്ണൂർ വിമാനത്താവളത്തിലെ റൺവേയിൽ ഇറങ്ങിയത്. അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പ്രധാനമന്ത്രി ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിച്ചു. ഇനിയിപ്പോൾ ആ ഹെലികോപ്റ്ററിലേക്കാണ് കയറി ഇവിടെ നിന്നും തിരികെ കൽപ്പറ്റയിലേക്ക് പോവുകയാണ് ചെയ്യുക. ഏതായാലും ഹെലികോപ്റ്ററുകൾ മൂന്ന് ഹെലികോപ്റ്ററുകൾ തയ്യാറായിട്ടുണ്ട്. വ്യോമസേനയുടെ പ്രത്യേക മൂന്ന് ഹെലികോപ്റ്ററുകൾ തയ്യാറായി. ഈ ഹെലികോപ്റ്ററിനുള്ളിലേക്ക് പ്രധാനമന്ത്രി കയറിയാൽ ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഗവർണറും മറ്റ് ഹെലികോപ്റ്ററുകൾ കയറും. തുടർന്ന് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഹെലികോപ്റ്റർ പറന്നുയരുമെന്നതാണ്. കാരണം ഷെഡ്യൂൾഡ് ടൈമിൽ വ്യക്തമാക്കിയത് പ്രധാനമന്ത്രി ഇവിടെ വിമാനത്തിൽ നിന്നും ഇറങ്ങിയാൽ അഞ്ച് മിനിറ്റ് നേരം മാത്രമായിരിക്കും കണ്ണൂർ വിമാനത്താവളത്തിനുള്ളിൽ അദ്ദേഹം സമയം ചെലവഴിക്കുക. അതിൽ ഏറ്റവും പ്രധാന മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് പ്രധാനമന്ത്രി സ്വീകരിക്കാനുള്ള ഒരു ചടങ്ങ് മാത്രമാണ്. അതിനുശേഷം ഈ ഹെലികോപ്റ്ററിനുള്ളിലേക്ക് കയറും. ഉടൻ തന്നെ ഹെലികോപ്റ്റർ ഇവിടെ നിന്നും പറന്നുയരും എന്ന് തന്നെയാണ്. ഏതായാലും കനത്ത സുരക്ഷ എല്ലായിടങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും നേരിട്ടെത്തി. അതായത് പത്ത് പത്ത് മുപ്പതിന് തന്നെ ഇരുവരും കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയിരുന്നു. അവിടെ നിന്നും ഇപ്പോൾ പ്രധാനമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ശേഷം അല്പസമയത്തിനകം ഇവിടെ നിന്നും ഹെലികോപ്റ്റർ പറന്നുയരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നിന്നും അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും അവിടേക്ക് എത്തും, കൽപ്പറ്റയിലേക്ക് എത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വളരെ അതിവേഗം അവിടെ സന്ദർശനം നടത്തി വൈകുന്നേരത്തോടു കൂടി തന്നെ മൂന്നരയോട് കൂടി തന്നെ മൂന്ന് നാൽപ്പതോടു കൂടി തന്നെ പ്രധാനമന്ത്രി തിരികെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. അതിനുശേഷം ഇവിടെ നിന്നും തിരികെ ഡൽഹിയിലേക്ക് പോകുമെന്നതാണ്. ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഹെലികോപ്റ്റർ ഇപ്പോൾ പറന്ന് ഉയരും. ഏതാണ്ട് അഞ്ച് മിനിറ്റ് സമയം ഇനിയില്ല. കാരണം അഞ്ച് മിനിറ്റ് സമയം മാത്രമാണ് കണ്ണൂർ വിമാനത്താവളത്തിനുള്ളിൽ ആ സമയം ചെലവഴിക്കാൻ അനുവദിച്ചിരുന്നത്. ആ സമയം അവസാനിക്കുന്നു. അല്പസമയത്തിനകം തയ്യാറാക്കിയ മൂന്ന് ഹെലികോപ്റ്ററുകളിൽ മൂന്ന് ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ കൽപ്പറ്റയിലേക്ക് പോകും. അതിലൊരു ഹെലികോപ്റ്ററിലായിരിക്കും പ്രധാനമന്ത്രി ഉണ്ടാകുക. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ ഒന്നിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണറും ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരും ഉണ്ടാകും. പ്രധാനമന്ത്രിക്കൊപ്പം പ്രധാനമന്ത്രി വന്ന വിമാനത്തിൽ, അതായത് ഡൽഹിയിൽ നിന്ന് പ്രധാനമന്ത്രി വന്ന വിമാനത്തിൽ സുരേഷ് ഗോപി കൂടി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പം വിമാനത്താവളത്തിൽ വന്നിറങ്ങി. അവരും ഈ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവരും കൽപ്പറ്റയിലേക്ക് മുഖ്യമന്ത്രിക്കൊപ്പം പ്രധാനമന്ത്രിക്കൊപ്പം സുരേഷ് ഗോപിയും അവിടേക്ക് പോകുമെന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഹെലികോപ്റ്ററുകളൊക്കെ തന്നെ തയ്യാറാണ്. മൂന്ന് ഹെലികോപ്റ്ററുകളാണ്. ഈ മൂന്ന് ഹെലികോപ്റ്ററും അല്പസമയത്തിനകം തന്നെ കണ്ണൂർ വിമാനത്താവളത്തിലെ പ്രത്യേക ഹെലിപ്പാഡിൽ നിന്നും പറന്നുയരും. പിന്നീട് Kalpetta S K M J സ്കൂളിലെ ഹെലിപ്പാഡിൽ ഇറങ്ങി അവിടെ നിന്നും ചൂരൽമലയിലും മുണ്ടക്കൈ അടക്കമുള്ള ദുരന്ത ബാധിത മേഖലയിലെ ദുരന്ത ബാധിത മേഖലയിലെത്തി പ്രധാനമന്ത്രി കാര്യങ്ങൾ മനസ്സിലാക്കും. പിന്നീട് ക്യാമ്പിലടക്കം എത്തി ക്യാമ്പിൽ കഴിയുന്നവരെ അടക്കം പ്രധാനമന്ത്രി കാണുന്നുണ്ട്. അങ്ങനെ വലിയൊരു ദുരന്തത്തിന് ശേഷം ഒരു ആശ്വാസവാക്കായി, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ദുരിതബാധിത മേഖലയിൽ ദുരന്തം നേരിട്ടവരെ, അത് അനുഭവിച്ചവരെ നേരിട്ട് കണ്ട് സമാശ്വസിപ്പിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. എന്നാലും അതിന്റെ ഭാഗമായി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ റൺവേയിൽ തന്നെ ഒരുക്കിയ ഹെലിപ്പാഡിൽ അവിടെ ഇപ്പോൾ നിൽക്കുന്ന ഹെലികോപ്റ്ററുകൾ, മൂന്ന് ഹെലികോപ്റ്ററുകളുണ്ട്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തി. അദ്ദേഹം ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറിയിട്ടുണ്ട്. അദ്ദേഹത്തിനൊപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുമുണ്ട്, മുഖ്യമന്ത്രിയും ഗവർണറുമുണ്ട്. ഇവര് ഒരുമിച്ചാണ് വയനാട്ടിലേക്ക്, കൽപ്പറ്റയിലേക്ക് പുറപ്പെടുക. അല്പസമയത്തിനകം തന്നെ നേവിയുടെ മൂന്ന് ഹെലികോപ്റ്റർ മാർഗം, മൂന്ന് ഹെലികോപ്റ്ററുകളാണ് കൽപ്പറ്റയിലേക്ക് തിരിക്കുക. അല്പസമയത്തിനകം തന്നെ അവിടെ നിന്ന് പുറപ്പെടുമെന്നുള്ള വിവരമാണ് ഫെലിക്സ് നൽകുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് സമയമാണ് വേണ്ടിവരിക എന്നുള്ള വിവരവുമാണ് ഫെലിക്സ് നൽകുന്നത്.